Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. നമ്മൾ ചെയ്യുന്ന എല്ലാ കൃഷിയിലും നേരിടുന്ന ഒരു പ്രശ്നമാണ് കായീച്ച. അതായത് പൂവൊക്കെ വന്ന് നല്ലതുപോലെ കാ പിടിച്ചു തുടങ്ങുമ്പോൾ തന്നെ അതിൽ ഈ ഈച്ച കുത്തി ഒന്നുകിൽ അത് പൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ അത് കായായി വരുന്നു തുടങ്ങുന്ന സമയം തന്നെ അത് പഴുത്ത് കേടായി പോകും. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ കവറൊക്കെ ഇട്ട് സൂക്ഷിക്കും. എങ്കിലും പലപ്പോഴും അത് കിട്ടാറില്ല. ഈ ആദ്യമായിട്ടൊക്കെ കൃഷി ചെയ്യുന്നവർ ഈ ആദ്യത്തെ ഈ കടമ്പകളൊക്കെ കഴിഞ്ഞ് പൂവും കായും ഒക്കെ കണ്ടു തുടങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമാകും. പക്ഷേ ഇങ്ങനെയുള്ള കായ്ച്ച വന്ന് കുത്തി ഇത് നശിച്ചു പോകുമ്പോൾ ഭയങ്കര വിഷമവുമാവും. അപ്പം അപ്പോഴെന്താ ചിന്തിക്കുന്നത്, ഇനി ഒരിക്കലും കൃഷി ചെയ്യില്ല, എന്നെ കൊണ്ട് പറ്റില്ല, അത് നടക്കത്തില്ല എന്ന് ചിന്തിക്കും. പക്ഷെ അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, യാതൊരു കാരണവശാലും അങ്ങനെ പിന്തിരിയരുത്. നമ്മൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. ഓരോ പ്രാവശ്യവും ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്നും പലതും പഠിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അത് ട്രൈ ചെയ്യുമ്പോൾ നമ്മൾക്ക് നന്നായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കും. ആരും ആദ്യത്തെ പ്രാവശ്യം തന്നെ കൃഷി ചെയ്ത് സക്സസ് ആയിട്ടില്ല. ഓരോ തെറ്റുകൾ പറ്റുമ്പോഴും ഓരോ പ്രാവശ്യം ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ പലരോടും തിരക്കും, പലതും പറഞ്ഞു തരും. അങ്ങനെയാണ് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും ഒരു പ്രാവശ്യം എന്തെങ്കിലും സംഭവിച്ചു, കുരുടിച്ചു പോയി, അല്ലെങ്കിൽ ഇല പഴുത്തു പോയി, കാ പോയി എന്നൊക്കെ പറഞ്ഞ് ചെയ്യാതിരിക്കരുത്. അപ്പോൾ ഈ കായ്ച്ചയെ വളരെ എളുപ്പത്തിൽ എങ്ങനെ തുരത്താം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആക്ച്വലി ഇതിനു വേണ്ടി കൃഷി ഫാമിൽ ഫിറോമോൺ കെണി വാങ്ങാൻ കിട്ടും. അത് ഇങ്ങനെ കെട്ടിത്തൂക്കി ഇട്ടാൽ മതി. പക്ഷേ അത് പറ്റാത്തവർക്കുള്ള ഒരു എളുപ്പപ്പണിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് ഒരുപക്ഷേ വിദേശത്തൊക്കെ കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് പോലെ ഫാമിൽ കിട്ടണമെന്നില്ല. ഇപ്പോൾ നാട്ടിലുള്ളവരാണെങ്കിലും ഫാമിൽ പോയി ഇത് മേടിക്കാൻ കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാനൊരു എളുപ്പപ്പണി ഈ വീഡിയോയിൽ പറയാം. ഞാൻ നേരത്തെ വെള്ളീച്ചകളെ തുരത്താൻ എന്ത് ചെയ്യാം എന്നൊരു വീഡിയോ ഇട്ടിരുന്നു. ഇത് കായീച്ചയാണ്, രണ്ടും രണ്ടാണ്, വെള്ളീച്ച വേറെ കായീച്ച വേറെ. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് തുളസിയില നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ. തുളസിയില, അതേത് തുളസിയാവാം, കൃഷ്ണ തുളസി, മറ്റേ തുളസി, ഏതും ആകാം. അത് പറിച്ചെടുത്ത് നല്ലതുപോലെ കുറച്ചില, കണക്കൊന്നുമില്ല, കുറച്ചില പറിച്ചെടുത്ത് നല്ലതുപോലെ ചതയ്ക്കുക. അല്ലെങ്കിൽ തുളസിയില കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഞെരിടുക. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വിഷം ഉണ്ടെങ്കിൽ, അതായത് പാറ്റയെ കൊല്ലാനുള്ളയോ എലിയെ കൊല്ലാനുള്ളയോ പല്ലിയെ കൊല്ലാനുള്ളയോ അങ്ങനെയുള്ള ഏതെങ്കിലും ടൈപ്പ് വിഷം ഉണ്ടെങ്കിൽ അത് ലേശം ഇതിൽ ചേർക്കുക. ഇതൊന്നും ഇല്ല എങ്കിൽ അതിൽ വീട്ടിൽ പാരസിറ്റമോൾ ടാബ്ലറ്റ് കാണുമല്ലോ, അതൊരെണ്ണം പൊടിച്ച് ചേർക്കുക. എന്നിട്ട് കൃഷിയിടങ്ങളിൽ ഇതുപോലെ ഡ്രൈ ആയിട്ടാണ് ചതച്ചെടുത്തതെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിലോ പ്ലാസ്റ്റിക് പേപ്പറിൻ്റെ മുകളിലോ ഇതിൽ കാണുന്നത് പോലെ വെക്കാം, അല്ലെങ്കിൽ ചിരട്ടയിലോ ഒക്കെ വെക്കാം. നിമിഷങ്ങൾക്കകം ഈച്ചകൾ അതിൽ ചത്ത് കിടക്കുന്നത് കാണാം. അങ്ങനെയല്ല എങ്കിൽ ഇതുപോലെ എവിടെയെങ്കിലും കെട്ടിത്തൂക്കി ഇടണമെങ്കിൽ അങ്ങനെയും ഇടാം. വെള്ളമായിട്ടാണെങ്കിൽ ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ ഡബ്ബകളിൽ വെക്കാം. നിങ്ങളുടെ യുക്തി അനുസരിച്ച് എങ്ങനെ വേണേലും ചെയ്യാം. നമുക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് കുറച്ച് തുളസിയിലയും ലേശം വിഷം, അതല്ലെങ്കിൽ പാരസിറ്റാമോൾ, ഇത്രയും മാത്രം മതി. ചിലർ ഇതിൽ ലേശം ശർക്കര കൂടി ചേർക്കാറുണ്ട്, അപ്പോൾ അത് ഓപ്ഷണലാണ്. ഇത് 2 ദിവസം വരെ ഈ മിക്സ് ഉപയോഗിക്കാം. അതിനുശേഷം വീണ്ടും ഫ്രഷായി ഉണ്ടാക്കി വെക്കുക. വളരെ എളുപ്പമല്ലേ? ഈ പടത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാം എന്തോരം ഈച്ചകളാണ് ഇതിൽ ചത്ത് കിടക്കുന്നതെന്നും എങ്ങനെ എത്രത്തോളം പെട്ടെന്നാണ് വന്ന് വീഴുന്നതെന്നും. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. വീണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.